Irumapramattam MDCMS High School Platinum Jubilee സമാപനാഘോഷ വിളംബര റാലിയും കലാസന്ധ്യയും നടന്നു. പ്ലാറ്റിനം ജൂബിലി സമാപനാഘോഷങ്ങളുടെ ഉദ്ഘാടനം CSI east Kerala മഹായിടവക മുൻ bishop right reverend doctor K G. Daniel നിർവഹിച്ചു. ഒരു വർഷമായി വിവിധ കർമ്മ പരിപാടികളിലൂടെ നടന്നുവന്ന ഇരുമാപ്രമറ്റം MDCMS High School Platinum Jubilee സമാപന ആഘോഷങ്ങൾ മേലുകാവ് മറ്റത്തു നിന്നും ചാലമറ്റത്തിലേക്ക് നടക്കുന്ന വിളംബര റാലിയോടെ ആരംഭിച്ചു. തുടർന്ന് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ജൂൺ 30-ന് സമാപിക്കും. മേലുകാവ് മറ്റത്തു നിന്നും ആരംഭിച്ച വിളംബര റാലി മേലുകാവ് മറ്റം സെന്റ് തോമസ് കാത്തലിക് പള്ളി വികാരി റവറന്റ് ഫാദർ ജോർജ് കാരമ്പേരിൽ ഉദ്ഘാടനം ചെയ്തു. മുൻ ADPI CMS School Corporate Manager Jessy Joseph ദീപശിഖ തെളിയിച്ചു. മേലുകാവ് പോലീസ് ഇൻസ്പെക്ടർ സണൽകുമാർ വിളംബര റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. SNDP ശാഖാ സെക്രട്ടറി പ്രകാശ് മാറാമറ്റം ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് നവീകരിച്ച സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സാംസ്കാരിക സമ്മേളനവും കലാസന്ധ്യയും നടന്നു. പ്ലാറ്റിനം ജൂബിലി സമാപന ആഘോഷങ്ങളുടെ ഉദ്ഘാടനം CSI east Kerala മഹായിടവക മുൻ bishop tait reverend doctor K G. Daniel നിർവഹിച്ചു. സ്കൂൾ ലോക്കൽ മാനേജർ റവറന്റ് മാക്സിൻ ജോൺ അധ്യക്ഷത വഹിച്ചു. മജീഷ്യൻ പ്രൊഫസർ പി.എം. മിത്ര മുഖ്യാതിഥിയായി മാന്ത്രിക കലാവിരുന്നൊരുക്കി സന്ദേശം നൽകി. ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ്, ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ജൂബിലി ആഘോഷ രക്ഷാധികാരി എ.ജെ. ഐസക് അമ്പഴശ്ശേരിൽ, OSA vice president Deepa Mol George, secretary T J. Benjamin, treasurer Sibi Mathew Plathottam, SNDP Melukavumattom ശാഖാ പ്രസിഡന്റ് പി.എസ്. ഷാജി, റവറന്റ് റോയി പി തോമസ്, ടിറ്റോ ടി തെക്കേൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മുൻ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുക്കും. വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും സുജാത മേലുകാവും സംഘവും നയിക്കുന്ന ഗാനസന്ധ്യ മിമിക്സ് പ്രോഗ്രാം നടന്നു. i4U news, Pala.